ഇതാ വീരാൻഖാന്റെ കച്ചവടം.
ആ ബിരിയാണിക്കാരൻ്റെ പിടിമലി കച്ചവടമാണ്, കുത്തിന് പിടിച്ചാണ് കച്ചവടം. ഇതാണ് കച്ചവടം, ചന്തയിലെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അതാണ് ബിരിയാണിക്ക സ്പെഷ്യൽ കച്ചവടമാണിത്. ഏ ബിരിയാണിക്കാരൻ മാത്രം സ്പെഷ്യൽ കച്ചവടമാണ്. സാധനത കച്ചവടമാണ്. കണ്ടാ കാശ് കാശാ കൊടുക്കും. അതാണ് അതാണ് കച്ചവടം. ഇപ്പൊ രണ്ട് മൂരിയ കച്ചവടമാക്കി അത് കൊണ്ടുപോകുന്നു. വില വില അത്രയും പേശിയിട്ടാണ് കൊണ്ടുപോകുന്നത്. കണ്ടാ ഇങ്ങനെ വില പേശി മേടിക്കണം. ഈ പതിനൊന്നെണ്ണത്തിനായിരുന്നു ഇപ്പോൾ വില കണക്കാക്കുന്നത്. സാധനങ്ങളിപ്പോൾ പോത്ത് എരുമയൊക്കെ കച്ചവടമായിട്ട് ഇപ്പോൾ അതാ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നു. ഇപ്പം ഈ വണ്ടിയിലാണെന്ന് വെച്ചെങ്കിൽ ലോഡ് കയറി ഫുള്ളായിട്ടുണ്ട്. ആൾക്കാർ ചന്തയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ കഴിഞ്ഞ സാധനം ഇനിയിപ്പോൾ ഈ ഏഴെണ്ണുള്ളൂ അല്ലേ? ഏഴെണ്ണുള്ളൂ. ഇന്നെന്താ റേറ്റ് എങ്ങനെ കൂടിയാ?
ഇല്ല, വലിയ കൂടുതൽ കന്ന് കുറവാണ്, അതുകൊണ്ടാണ്.
കുറവാണല്ലേ? അതുകൊണ്ട് ഒരു പൊടിക്ക് റേറ്റ് ഉണ്ട് തോന്നുന്നു.
ആ തീരെ പൊടിക്ക് കൂടുതൽ കന്നില്ല.
ഇല്ല, ഇതിപ്പോൾ മൊത്തം ഇപ്പോൾ ഈ ഏഴെണ്ണത്തിന് മൊത്തം എടുക്കണമെങ്കിൽ എത്ര റേറ്റ് ലാസ്റ്റ് കൊടുക്കുക?
വരുന്നത് തന്നെ. ഞാൻ പതിനഞ്ചൊക്കെ പറയുന്നുണ്ട്, പതിനാലൊക്കെ കിട്ടി, പതിമൂന്ന് കിട്ടി കൊടുക്കും.
പതിമൂന്ന് കിട്ടിയാ കൊടുക്കും. ഇപ്പോൾ ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിന് പതിമൂന്ന് ഉറുപ്പ്യാണ് ഇപ്പോൾ കൃഷ്ണേട്ടൻ വില പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വാങ്ങിച്ച് ഇവിടെ കൊടുന്ന് കെട്ടി അത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
മൂപ്പര് നാണല്ലാറുണ്ട്.
അപ്പോൾ അത് കച്ചവടമാക്കിയ സാധനം. അപ്പോൾ ആ മൂരിക്കുട്ടികൾ മൂരിക്കുട്ടികളിപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം മേടിച്ച് കച്ചവടമായി ഇപ്പോൾ അതാ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതിപ്പോൾ മൊത്തം വന്ന മൂരിക്കുട്ടികളാണ് ഇവിടെ. അപ്പം അതിപ്പോൾ അത് വില പേശിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് കിട്ടുമോ? ഇജ്ജ് പറഞ്ഞാൽ മതി. അല്ല, ഇജ്ജ് പറഞ്ഞാൽ മതി. അല്ല, ഇജ്ജ് പറഞ്ഞാൽ മതി.
വന്ന പശുക്കളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതന്നെ.
സാധനം സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി, കച്ചവടമായി. ഇതൊക്കെ ഇവിടെ വന്നാൽ നല്ല തമിഴ്നാടൻ കാളകളാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കാളകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്ന മൂരികളെ കൊടുന്ന് കെട്ടിട്ടെടുക്കണം. ഇപ്പോൾ വന്ന പോത്തുകളുടെ സെക്ഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോത്ത് വില കുറവുണ്ടാ?
ഇപ്പോൾ കച്ചവടം
ഇങ്ങോട്ടല്ല, മേപ്പോട്ട് പറഞ്ഞു. കയറ്റം കൂട്ടണ്ട. പോത്തും കൊണ്ട് ഉയരം അതിന്റെ നീട്ടം അതിന്റെ ഉടലുണ്ടോ നോക്കി നിങ്ങൾ. ഒക്കെ പോത്തേക്ക് കണക്കൂട്ടണോ നോക്കാം നിങ്ങൾ.
സാധനം സാധനം കച്ചവടമായില്ല.
വരാനുണ്ടോ നോക്കി.
ഇതൊക്കെ ഇവിടെ വന്ന ഇടത്തരം സൈസുള്ള നല്ല നാടൻ പോത്തുകളും എരുമകളാണ്. ഈ ഒരു സെക്ഷനിൽ കുറച്ചും കൂടി വലിയ സൈസിലാണ് ഇപ്പോൾ സാധനങ്ങൾ വന്നത്. അപ്പോൾ ഈ സാധനം ഇപ്പോൾ കച്ചവടമായി പോവുകയാണ്. അപ്പോൾ ഇത് കച്ചവടമായിട്ട് ഇപ്പോൾ ഇവിടുന്ന് കെട്ടിയിരിക്കുന്നത്. അല്ല, ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന കന്നുകളാണ് ഇതൊക്കെ. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ കന്നുകളെ വാങ്ങിക്കാൻ വേണ്ടി വന്ന വണ്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അല്ല, അത്രയധികം ആളുകൾ വന്നിട്ടുണ്ട് നമ്മുടെ ചന്തയിലേക്ക്. ഇപ്പോൾ ഒരു കച്ചവടം ഇതായി പോത്തിൻ്റെ കച്ചവടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വില പേശിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെ ചന്തയിൽ കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇന്ന് നമ്മളെ ചന്തയിൽ സാധനങ്ങൾ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അത്രയധികം ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് കൊല്ലന്നൂർ ചന്തയാണ്. കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ചങ്ങരംകുളത്തിൻ്റെ നടുക്കായിട്ട് നടുവട്ടം. നടുവട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ കൊല്ലന്നൂർ ചന്ത. ഇവിടെ എല്ലാ തിങ്കളാഴ്ചയാണ് ചന്ത നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിനെ വില പേശി മേടിക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.